Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മുട്ടം ഗ്രാമപഞ്ചായത്തിലെ തുടങ്ങനാട് പ്രദേശത്തെ സമ്മിശ്ര കർഷകയായ ശ്രീമതി ജോളി ജോസഫ് വിച്ചാട്ട് തന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് മുട്ടം പഞ്ചായത്തിൽപ്പെട്ട തുടങ്ങനാട് ഭാഗത്ത് വിച്ചാട്ടുകവല എന്ന പ്രദേശത്തെ ഒരു കർഷകയായ വീട്ടമ്മയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, ജോളി ജോസഫ് വിച്ചാട്ട്. ജോളി ജോസഫ് വിച്ചാട്ടിന്റെ ചേച്ചിയുടെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ചേച്ചി എത്ര നാളുകളായി കാർഷിക പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ കൃഷികളിലൊക്കെ ഏർപ്പെട്ട് തുടങ്ങിയിട്ട്?
എൻ്റെ ചെറുപ്പം തൊട്ടേ എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കല്യാണം കഴിച്ച് വന്ന ആ സമയത്ത് തൊട്ടേ കൃഷി എല്ലാ കപ്പ നടി എല്ലാ പണിയും കൃഷിപ്പണിയാണ് എനിക്കിഷ്ടം.
സ്വന്തം വീട് എവിടെയായിരുന്നു?
കടനാട്.
അപ്പോൾ കടനാടുന്ന് ഇവിടെ തുടങ്ങനാട്ടിൽ വിവാഹം കഴിച്ചു വന്നതാണ്.
ആ,
എത്ര വർഷമായി ഇവിടെ വിവാഹം കഴിച്ചു എത്തിയിട്ട്?
34 വർഷമായി.
അപ്പോൾ അന്ന് ഇവിടെ വിവാഹം കഴിച്ച് വരുമ്പോഴും ഈ കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു?
ആ, ചെയ്യുമായിരുന്നു, എല്ലാ കൃഷിയും ചെയ്യുമായിരുന്നു.
അന്നൊക്കെ എന്തൊക്കെ കൃഷികളാണ് ഉണ്ടായിരുന്നത് വീട്ടിൽ?
ആ, അന്ന് ഞാൻ വരുമ്പം പ്രത്യേകിച്ച് അങ്ങനെ കൃഷി കൂടുതലായിട്ടൊന്നും ഇല്ല. പിന്നെ വരുമ്പം കപ്പ, ചേന, ചേമ്പെല്ലാം നട്ടു. പിന്നെ റബ്ബർ വെട്ടുമ്പം പാലെടുക്കാനും റബ്ബർ വെട്ടാനും കൂടിയിട്ടുണ്ട്. പിന്നെ അന്നൊക്കെ പശു, കോഴിയെല്ലാം വളർത്തും, പന്നിയെ വളർത്തും, ഒത്തിരി കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇപ്പോൾ എന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്?
പച്ചക്കറികൾ, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരുമാതിരി എല്ലാം തന്നെയുണ്ട്. പിന്നെ കപ്പ, ചേന, ചേമ്പ്, ഏത്തവാഴ, അല്ലാത്ത വാഴകളും എല്ലാം ഉണ്ട്. ആ, മീൻ കൃഷിയുണ്ട്. മീൻ സ്വന്തമായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ചിലവാകുന്നുണ്ട്. താറാവ്, കോഴി, മുയൽ, അങ്ങനെയുള്ള പക്ഷികൾ, അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ, റംബൂട്ടാന്, അബിയു, പിന്നെ മിറക്കിൾ ഫ്രൂട്ട്, അങ്ങനെ ഒരുമാതിരി എല്ലാ പഴവർഗ്ഗങ്ങൾ തന്നെയുണ്ട്.
അപ്പോൾ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന എന്തൊക്കെ ഇനങ്ങളാണ്?
പ്രധാനമായിട്ടും വാഴ, കപ്പ, പിന്നെ ചേന, ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ വാഴ നേന്ത്ര വാഴയാണോ കൃഷി ചെയ്യുന്നത്?
മെയിനായിട്ടും നേന്ത്രവാഴയാണ്.
എത്ര സ്ഥലത്ത് അല്ലെങ്കിൽ എത്ര ചുവട് വാഴ കൃഷി ചെയ്യുന്നുണ്ട്?
എത്ര എത്ര ചുണ്ടെന്ന് ചോദിച്ചാൽ 10-75 അന്നേരം വെട്ടുന്നു, പിന്നെ നടുന്നു. ആ, 10-75 നട്ടിട്ടുണ്ട്. പിന്നെ കപ്പയും.
കപ്പ എത്ര സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ടാവും?
അതിപ്പം 100-100 ചുവട് പുതിയതിട്ടിട്ടുണ്ട്. പിന്നെ പഴയത് പറിച്ചോണ്ടിരിക്കുന്നു, പറിക്കാറായി നിൽക്കും. അങ്ങനെ പല
പഴയത് ഇപ്പം പറിക്കാറായി നിൽക്കുന്ന എത്ര ഉണ്ടാവും? ഒരു 6 ഏക്കർ സ്ഥലത്തുണ്ടോ?
അത് തീരാറായി. ഇനി 8-10 ചുവടും കൂടി ഉള്ളൂ പറിക്കാറായി.
എന്തോരം എത്രമാത്രം ഉണ്ടായിരുന്നു?
പറിച്ചോണ്ടിരിക്കുന്നത് ഒരു 10-50 ചുവട്, 75 കാണും.
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
മൊത്തം 2.75 ഏക്കറ ഉള്ളത്. അതിൽ റബ്ബറ് അങ്ങനെയൊക്കെ പോയിട്ട് ഒരു 3/4 ഏക്കറൊക്കെ സ്ഥലത്ത് ഇതെല്ലാം കൊണ്ട് 1 ഏക്കർ
അപ്പോൾ റബ്ബർ കൃഷിയും ഉണ്ട്.
റബ്ബറാണ് മെയിൻ. അത്
പ്രധാനപ്പെട്ട കൃഷി റബ്ബറാണ് അല്ലേ? അപ്പോൾ അതിന്റെ ബാക്കി സ്ഥലത്ത് കിടക്കുന്ന 3/4 ഏക്കറോളം സ്ഥലത്താണ് ഈ പറഞ്ഞ കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, അതുപോലെ മറ്റ് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നത്.
തെങ്ങുകള്. അതെ അതെ അതെ.
മീൻ കൃഷി ചെയ്യുന്നോ?
മീൻ അതൊരു പിന്നെ 10 സെന്റ് കാണുമായിരിക്കും. 2 വലിയ കുളമായിട്ട് പിന്നെ വേറെ 2 കുളം കുത്തിയിട്ടിട്ടുണ്ട്.
അപ്പോൾ 2 കുളം വലുത തന്നെ കുത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് മീൻ കൃഷി ചെയ്യുന്നത്. പിന്നെ ഇപ്പം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ 2 കുളം കുത്തിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ വാഴയൊക്കെ കൃഷി ചെയ്യുന്നത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് വാഴ കൃഷി ചെയ്യുന്നത്? കുഴിയെടുക്കുന്നതൊക്കെ തന്നെയാണോ ചെയ്യുന്നത്, അതോ വേറെ ആളുകളെ കൂട്ടിയാണോ?
കൂടുതലായിട്ടും തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് പിന്നെ വീട്ടിൽ നിന്ന് പരമായിട്ട് ആരെങ്കിലും പണിക്കാരെ കൂട്ടും തന്നെ ചെയ്ത്
ഇതിൻ്റെ വിത്തൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്?
തൊടുപുഴയിൽ നിന്നും ഒക്കെ വാങ്ങിക്കും.
നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നിലമൊരുക്കി എന്നിട്ട് കുഴിയെടുത്ത്
കുഴി അളവിൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒരുമാതിരി പിന്നെ അങ്ങനെയില്ല, 1.5 തൂമ്പ
കുഴിക്കകത്ത് വളം എന്തെങ്കിലും ഇട്ടിട്ടാണോ ഈ വാഴ കന്ന് നടുന്നത്?
വളമിട്ടിട്ടാണ്. വളമിടുന്നത്.
രാസവളമാണ് ഇടുന്നത്?
ഇല്ലില്ല, രാസവളം ഇടുന്നില്ല.
ജൈവവളം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇടുന്നത്?
അല്ല, മൊത്തം ജൈവവളം. അത് മീൻകുളത്തിൽ നിന്നുള്ള അത് പിന്നെ താറാവ് ഇത് ചായപ്പിൻ്റെയൊക്കെ താഴെ കടയിൽ നിന്ന് എടുക്കും. അത് മൊത്തം
അപ്പോൾ അങ്ങനെ വാഴ നട്ട് കഴിഞ്ഞിട്ട് എത്ര നാളുകൾക്കകം കൊല വരും ഏകദേശം?
7 മാസമൊക്കെ ആവുമായിരിക്കും.
കൊല വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എത്ര മാസമാകുമ്പോഴത്തേക്ക് വെട്ടാൻ സാധിക്കും?
4 മാസം ഒക്കെ ആവുമ്പത്തേനും.
ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വിൽക്കുകയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ സ്വന്തം ഉപയോഗത്തിനാണോ ഉപയോഗിക്കുന്നത്?
വിൽക്കുകയും ചെയ്യും, സ്വന്തം ഉപയോഗത്തിന് കൊടുക്കും. ഞങ്ങൾ കൊടുക്കുക.
അപ്പോൾ വിൽക്കണമെങ്കിൽ എവിടെ കൊണ്ടുപോയി വിൽക്കും?
നമ്മുടെ തൊട്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് കട. അപ്പം പച്ചക്കറികളോ ഇതെല്ലാം എല്ലാം കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇത് അപ്പം തന്നെ അവർ പൈസയൊക്കെ തരുമോ?
തരും തരും.
ഏത്തവാഴ കൃഷി ചെയ്യുന്നു, പാളയംകോടനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, ഇങ്ങനെയുള്ള വിവിധ ഇനം വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്നു. പിന്നെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്തെല്ലാം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്?
പച്ചക്കറികൾ പാവല്, കോവല്, പയറ്, വല്ല വർഗ്ഗങ്ങൾ, പിന്നെ ബീൻസ് ഉണ്ട്, പിന്നെ വഴുതന, വെണ്ട, കത്രിക്ക, കൂർക്ക, കുറേ കൂർക്ക ഉണ്ട്. പച്ചക്കറികളെല്ലാം, കൊമ്പൻ ചീനികൾ, തക്കാളി, എല്ലാ കൂട്ടവും ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ
പച്ചക്കറികളെല്ലാ കൂട്ടവും തന്നെ ഉണ്ട്.
ഈ പച്ചക്കറികളെല്ലാം നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ളോ അതോ വിൽപ്പനയ്ക്കുണ്ടോ?
അല്ലല്ല, വിൽപ്പനയ്ക്കുണ്ട്. വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ആർക്കെങ്കിലൊക്കെ കൊടുക്കുകയും ചെയ്യും. പിന്നെ അല്ലാത്ത കൊണ്ട് താഴെ കൊണ്ട് കട കൊണ്ട് കൊടുക്കും, അല്ലാതെയും കൊടുക്കും.
അപ്പോൾ ഈ പച്ചക്കറികൾ പയറ് അതുപോലെ ബീൻസും അതൊക്കെ കൃഷി ചെയ്യുന്ന ഏത് സമയത്താണ്?
ബീൻസൊക്കെ ഇപ്പോൾ ഈ നവംബർ ഇപ്പോഴൊക്കെ നട്ട് ഇപ്പം കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങി.
ചില സമയത്തൊന്നും നട്ടാൽ പിടിക്കൊന്നുമില്ല, അതങ്ങ് പോവുള്ളൂ. ഇപ്പം നല്ല സമയം.
കായ്ക്കാൻ തുടങ്ങി.
അതെ അതെ.
അപ്പോൾ ഇതിന്റെ വിത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണോ?
കടയിൽ നിന്ന് വാങ്ങിക്കും. പിന്നെ കാർഷിക നേഴ്സറിയിൽ നിന്നും മേടിക്കും കൂടുതലും. പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടും. അല്ലാത്തവളെല്ലാം കാർഷിക നേഴ്സറി പോയി മേടിക്കും.
ബീൻസും പയറും ഒക്കെ കൃഷി ചെയ്യുന്ന രീതികളൊന്ന് പറയാമോ, എങ്ങനെയൊക്കെയാണ്?
ഒരു കരിയിലെ പച്ചപ്പുല്ലൊന്നും കളയല്ല. അതെല്ലാം കരിയിലെല്ലാം ചാക്കിനകത്ത് കെട്ടി വെച്ച് പച്ചപ്പുല്ലെല്ലാം ചെത്തി ചാക്കുകളിനകത്ത് നിറച്ച് വെച്ച് അവിയുമ്പം ഈ ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഒരു മുക്കാൽ ഇത് തന്നെ ഇട്ട് ഈ കരിയിലയും ഈ പച്ചപ്പുല്ലും കൊണ്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയും വേപ്പിണ്ണാക്കും എല്ലുപൊടിയും എല്ലാം ഇട്ട് വിത്ത് നടുന്നു.
നമ്മൾ വിത്ത് അതങ്ങനെ നമ്മൾ വിത്ത് നട്ട് കഴിഞ്ഞാൽ ഏകദേശം എത്ര ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും പൂവിട്ട് തുടങ്ങും?
കൃത്യം 45 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമാതിരി എല്ലാം വിളവെടുക്കാം.
എടുക്കാം,
കൃത്യം നമ്മൾ എണ്ണി തരുന്ന 45 ദിവസമാണ്. പിന്നെ ഇങ്ങനെ ഓട് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ അങ്ങനെ കുറേയുണ്ട്.
വിളവെടുക്കാം. ആ ആ
അങ്ങനെ അത്
അപ്പോൾ ഇത് 45 ദിവസം ആകുമ്പോഴത്തേക്കും വിളവെടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെ വിളവെടുത്ത് നമുക്കിത് ഒരാഴ്ചയിൽ എത്ര തവണ വിളവെടുക്കാൻ പറ്റും ഒരു പയറ് അതുപോലെ ബീൻസിൽ നിന്നൊക്കെ? ഒരു തവണയെ പറിച്ചെടുക്കുള്ളൂ അതോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറിക്കും?
ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വിളവെടുക്കും.
അപ്പോൾ ഇത് വിളവെടുത്തിട്ട് നമുക്ക് അവിടെ തൊട്ടടുത്ത് തന്നെ കടയിൽ വിൽക്കും അല്ലേ?
കടയിൽ വയ്ക്കും.
നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കടയിൽ വിൽക്കും. പിന്നെ അയൽവക്കത്തുള്ള ആൾക്കാർക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും.
അല്ലാതെ സ്ഥിരം മേടിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, സ്ഥിരമായിട്ട് മേടിച്ചിരിക്കുന്നവരുണ്ട്, അവർക്ക് കൊടുക്കും.
വാട്സാപ്പ് ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ലാതെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാതെ തന്നെ പിന്നെ സ്വന്തക്കാരായിട്ടുള്ളവർ ഇങ്ങനെ അവർക്കൊക്കെ കൊടുക്കും.
അപ്പോൾ ഒരു കിലോ പയറിന് അല്ല ബീൻസിനൊക്കെ എത്ര രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്?
അത് അന്നേരം കടയിൽ ഏത് വിലയോ ആ വിലയോ. പിന്നെ ചെറുനാരങ്ങ അതൊക്കെ എന്നും വിൽക്കാനുണ്ട്. ചെറുനാരങ്ങ ചൂത്തി അങ്ങനെ അതൊക്കെ
ആ, ചെറുനാരങ്ങയൊക്കെ വിൽക്കാനുണ്ട്. എത്ര നാരകങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്?
അഞ്ചാറ് നാരകം
ആ, ചെറുനാരകത്തിൽ നിന്ന് കുറേ എണ്ണം കിട്ടും അല്ലേ?
അത് ഒടിച്ചു കുത്തി ഇതെല്ലാം കൂടെ കൂട്ടിയാണ്.
അതൊക്കെ നിറയെ ഈ ഒടിച്ചുകുത്തി നാരകത്തിലൊക്കെ നിറയെ കായ ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ നാരങ്ങയൊക്കെ വിൽക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ പയറ് ഇനങ്ങൾ വിൽക്കുന്നുണ്ട്. ഈ ചേന, ചേമ്പ്, കാച്ചിൽ അതൊക്കെ വിൽപ്പനയ്ക്കുണ്ടോ?
അതും വിൽക്കും, അതും വിൽക്കും, അതും വിൽക്കും. ചേമ്പില്ല, ചേമ്പൊക്കെ പിന്നെ ആവശ്യത്തിനുള്ള ആവശ്യം. ചേന കൊടുക്കുമായിരുന്നു. ചേന
ചേന എത്ര ചൂടൊക്കെ കൃഷി ചെയ്യാറുണ്ടായിരുന്നു?
ഒരു 10, 35, 40 അത്ര.
അപ്പോൾ അത് ഒരു ചേന തൂക്കിക്കഴിഞ്ഞാൽ എത്ര കിലോ ഉള്ളത് വരെ കിട്ടിയിട്ടുണ്ട്?
വലിയ വലിയ ചേനകൾ വലിയ ചേന ഒരു
10 കിലോയ്ക്ക് മുകളിലുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതും നമ്മൾ ഈ തൊട്ടടുത്തുള്ള കടയിലാണ് വിൽക്കുന്നത്, തൊടുപുഴ കൊണ്ടുവരും.
അല്ല, ചേന കൊണ്ടുപോയി തൊടുപുഴ കൊണ്ടുപോയി കാച്ചിലോ അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും.
പിന്നെ ഈ കോഴി കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മുട്ടക്കോഴിയാണോ അതോ നമ്മൾ ഇറച്ചിക്കോഴിയാണോ?
മുട്ടക്കോഴിയായിരുന്നു. അത് സ്ഥിരമായിട്ട് മുട്ട ഇടുന്നില്ലാത്തത് കൊണ്ട് 19 എണ്ണം ഉണ്ടായിരുന്നു. അതിനെ എല്ലാത്തിനും കൂടെ കൊണ്ടുപോയി വിറ്റു.
അപ്പോൾ നേരത്തെ കൃഷി ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
അപ്പോൾ അത് ഈ നമ്മൾ ആദ്യം കൃഷി ചെയ്തു വന്ന് കുറേ മുട്ടയിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് കുറേ നാൾ മുട്ടയിടുകയല്ലേ?
അന്നേരം തുടർച്ചയായിട്ട് കുറച്ചാൾ ഇടും. പിന്നെ അവർ ഇടാതിരിക്കും. പിന്നെ നമ്മൾ
ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും പിന്നെ മുട്ടയിടൽ തീരും.
തീരും. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്ന
പിന്നെ നമ്മൾ പുതിയ പുതിയ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് വളർത്തിയാലേ മുട്ടയിടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ഈ അത്തരം കോഴികളെ ഇറച്ചിക്കോഴിയായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ഇറച്ചിക്കോഴിയായിട്ട് വിൽക്കും.
കോഴി സ്ഥിരം മുട്ട ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എത്ര മുട്ടയൊക്കെ വരെ ഒരു ദിവസം കിട്ടുമായിരുന്നു? 10-50 കോഴി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അതിൽ എത്ര കോഴികളൊക്കെ?
അതൊരു 10, 20 അങ്ങനെയൊക്കെ ഒരു ദിവസം 20, 25 അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ആ മുട്ടയൊക്കെ എന്താ ചെയ്തിരുന്നത്?
ആ മുട്ട ഇങ്ങനെ സ്ഥിരമായിട്ട് മേടിക്കുന്നവരുണ്ട്, അവർ വന്ന് മേടിച്ചോളൂ.
അപ്പോൾ എത്ര രൂപ വെച്ച് കിട്ടുമായിരുന്നു ഒരു മുട്ടയ്ക്ക്?
ഒരു മുട്ടയ്ക്ക് 7, 8 അങ്ങനെ.
കടയിലൊന്നും വിൽക്കാൻ മാത്രമില്ലായിരുന്നു അല്ലേ?
കടയിലും കൊണ്ടേ കൊടുക്കും.
കടയിൽ കൊടുത്താൽ ഈ 7 രൂപ കിട്ടും.
കിട്ടും കിട്ടും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പിന്നെ വേറെ ഇനി മീൻ കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. മീൻ കൃഷി കുളത്തിലാണ് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് ഏതിനം മീനുകളെയാണ് കൃഷി ചെയ്യുന്നത്?
അത് പിന്നെ ചിത്രലാട, ഈ തിലോപ്പിയയുടെ തന്നെ ഗിഫ്റ്റ്, ഇത് രണ്ടുമാണ് മെയിനായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന, അതുകൊണ്ട് ഇങ്ങനെ മഠങ്ങളിലോട്ട് പിന്നെ ബോർഡിങ്ങിലോട്ട് വീടുകളിലൊക്കെ സ്ഥിരമായിട്ടും ഒന്ന് മേടിച്ചു. അന്നേരം ഒരു ദിവസം തന്നെ 10-30 കിലോയൊക്കെ തന്നെ.
വിൽക്കുമായിരുന്നു.
അത് മൊത്തം ക്ലീൻ ചെയ്ത് തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്.
മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ മുതൽ നമുക്ക് മീനിനെ പിടിച്ചെടുക്കാൻ പറ്റും?
5 മാസം ആകുമ്പം പിടിക്കും.
അതിന് നമ്മൾ തീറ്റകൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമോ? അതോ നമ്മൾ മറ്റേ എന്തെല്ലാം തീറ്റകളൊക്കെയാണ് കൊടുത്തിരുന്നത്?
മേടിക്കുന്ന തീറ്റ മാത്രമേ കൊടുക്കാറുള്ളൂ. വേറെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ രുചി കുറഞ്ഞു പോകും. അതുകൊണ്ട് ചേമ്പലയോ അങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല. മീൻ മേടിക്കുന്ന തീറ്റ മാത്രം.
തീറ്റ മാത്രം. അപ്പോൾ നമ്മൾ 1 കിലോ മീൻ തീറ്റയ്ക്ക് എന്ത് വിലയാകുമായിരുന്നു അതറിയാമോ?
75 85 ഒക്കെയാന്ന് തോന്നുന്നു.
അങ്ങനെ ഈ മീൻതീറ്റ കൊടുത്ത് മീനിനെ വളർത്തുന്നത് നമുക്ക് വിൽപ്പന നടത്തുമ്പോൾ ലാഭകരമാണോ?
അത് സ്വയം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതിന് പേരിൽ ലാഭമാണ്. മൊത്തം ഇത്രയും 10 400 350 അങ്ങനെ ഇട്ടാൽ ഒരു 350 400 ആവറേജ് വലിപ്പം ഒരു മീൻ.
ഒരു മീൻ.
അതായത് 3 എണ്ണം അല്ല 2 എണ്ണം 1 കിലോ അങ്ങനെ, ചിലപ്പോൾ 4 എണ്ണം അങ്ങനെയൊക്കെ വരും ചിലപ്പോൾ.
ആ ശരി. ഓ അത് ശരി. ആ ആ ആ ആ. അപ്പോൾ അതായത് ഈ 5 മാസം കഴിയുമ്പോൾ നമ്മൾ മീൻ പിടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മീൻ ഏതാണ്ട് 350-400 ഗ്രാം തൂക്കം വരും.
അത് അതിൽ കുറഞ്ഞ് 250 അങ്ങനെ വരുന്നുണ്ട്.
ചിലപ്പോൾ
കൂടുതലും ഇത്ര ഈ 350 400 ഇട്ടാലേ എത്ര അന്നേരം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 20 രൂപ ക്ലീൻ ചാർജായിട്ടും 320 അങ്ങനെയൊക്കെ.
ചാർജ് കിട്ടും. അപ്പോൾ 300 രൂപ വിലക്കാണ് മീനിനെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മീൻ ഒരു ദിവസം ചിലപ്പോൾ 30 കിലോ വരെയൊക്കെ അവർ വിൽക്കുകയും ചെയ്യും അല്ലേ? ഒരു തവണ മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ അത് പിടിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ എത്ര നാളത്തേക്ക് ഏകദേശം പിടിക്കാൻ പറ്റുന്നുണ്ട്?
അതൊരു 4 മാസം വരെ കിട്ടും.
അത്ര കിട്ടും അല്ലേ?
അപ്പൊ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ കച്ചവടം.
ആ അതെ അതെ. ആ ഇല്ലാത്ത ദിവസം വരും.
ചില ദിവസം ഒട്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം നമുക്ക് പറ്റില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അന്നേരം ഒന്നും പിടിക്കില്ല. അല്ലാത്തപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ മീൻ ക്ലീനിങ് ആയിരിക്കും.
ആ
അപ്പം ബാക്കി പണികളിൽ നിന്ന് മാറും.
അപ്പോൾ മീൻ കൃഷി ആദായകരമാണ് അല്ലേ?
അത് ഇങ്ങനെ തന്നെത്താനെ നോക്കുവാണെങ്കിൽ മാത്രം.
ഈ മീനിനെ മറ്റ് ഈ പക്ഷികളോ ഒക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ നെറ്റൊക്കെ ഇട്ടാണോ?
അതെ, മൊത്തം നെറ്റ് സൈഡും മുകളും പൂട്ടി തന്നെയാണ്.
ആവശ്യത്തിന് വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണോ?
ആ വെള്ളം എപ്പോഴും മാറുന്നില്ല. വെള്ളം ഫിൽട്ടർ ചെയ്ത് പിന്നെ റൊട്ടേറ്റ് ചെയ്ത് എന്നിട്ട് പച്ചക്കക്കായ്ക്കകത്തൂടെ അന്നേരം അത് ശുദ്ധിയായിട്ട് തിരിച്ച് അതിനകത്ത്. അപ്പം വേസ്റ്റ് എല്ലാം കൂടെ ആ വീപ്പകൾ 4 വീപ്പ ഇങ്ങനെ വെച്ചേക്കും. അപ്പം അതിൻ്റെ അകത്ത് കിടന്ന് അടിയിൽ വേസ്റ്റ് അടിയും. അപ്പം അതെടുത്ത് പച്ചക്കറിക്കും എല്ലാം ഇതെല്ലാം ഉപയോഗിക്കും.
പച്ചക്കറിക്കും കൃഷികൾക്കൊക്കെ ഉപയോഗിക്കും.
അപ്പം വെള്ളം നമുക്ക് എപ്പോഴും മാറേണ്ട ആവശ്യമില്ല. പച്ചക്കറിക്കും ഇതിനൊക്കെയുള്ള ഇത് കൂട്ട നല്ല വളം അത് ഇട്ടാൽ നല്ല കുറിയിരിക്കും, ചാണകം കലക്കി വെച്ച പോലെ നല്ല കുറിയതടിയിൽ. അപ്പം പിന്നെ വെള്ളം മാറേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഈ മീനിൻ്റെ കൃഷിയുടെ വേസ്റ്റായിട്ട് വരുന്ന വെള്ളവും അതുപോലെ വളവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മറ്റ് പച്ചക്കറികളും വിളകളും എല്ലാം കൃഷി വളമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
മീൻ കുഞ്ഞുങ്ങളെയൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്?
മീൻ കുഞ്ഞുങ്ങളെ തൃശ്ശൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കരിങ്കുന്നം, ഈരാറ്റുപേട്ട, അങ്ങനെ പല.
കൃഷിഭവനിൽ നിന്നോ അങ്ങനെയൊന്നും കിട്ടുകയില്ല.
കൃഷിഭവനിൽ നിന്നും കിട്ടിയായിരുന്നു. കൃഷിഭവനിൽ നിന്നും കിട്ടിയായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവൻ.
പഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നൊക്കെ സഹായങ്ങളോ അല്ലെങ്കിൽ അവാർഡുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
കൃഷിഭവനിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകയായിട്ട് അവാർഡ് കിട്ടി.
തുടങ്ങനാട് പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകയായിട്ട്, മുട്ടം പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടല്ലേ?
മുട്ടം പഞ്ചായത്ത്
അതിൻ്റെ അവാർഡ് കിട്ടിയോ?
കിട്ടി അവാർഡ്.
അത് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് അവർ തന്നത്?
അവരതിനകത്ത് ക്യാഷ് അവാർഡും ഉണ്ട്. പിന്നെ പൊന്നാട 2500. പിന്നെ ബാങ്കുകളിൽ നിന്നൊക്കെ ആയിട്ട് വേറെ സമ്മാനങ്ങളും പിന്നെ പള്ളിക്ക് നിന്നും പിന്നെ മാതൃകയെതിരായിട്ടും അങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ശരി. ആ ആ അപ്പോൾ ഈ രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഈ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ?
രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് 5:30 ആകുമ്പോഴേക്ക് പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് വന്ന അന്നേരെ സത്യം പറഞ്ഞാൽ ഞാൻ പറമ്പിലോട്ട് ഇറങ്ങുന്നത്, വീട്ടിലല്ല.
എത്ര മണി വരെ തുടരും ഈ പണികളും അധ്വാനങ്ങളൊക്കെ?
എന്നിട്ടൊരു 9:30 ആകുമ്പോൾ വീട്ടിൽ കയറി വന്ന് എന്നിട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കുന്നത്. പിള്ളേര് താമസിച്ച് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. വീട്ടിലുണ്ട് രണ്ടുപേരും, മോനും മരുമോളുണ്ട്. അവർക്ക് താമസിച്ച് 12 മണി ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. അപ്പം രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട്
വൈകുന്നേരം എപ്പോൾ വരെ ഈ പണികൾ തുടരും പിന്നീട്?
അത് ഞാൻ മടുക്കുന്നോടം വരെയാണ്. രാത്രി
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു? എത്ര വരെ പഠിച്ചു? ഏത് സ്കൂളിലൊക്കെയാണ് പഠിച്ചത്? അത്തരം കാര്യങ്ങൾ.
10ാം ക്ലാസ് വരെ കടനാട് സ്കൂളിൽ, പിന്നെ +2 ഉള്ളൂ, അത് പാലായിൽ.
അത് കഴിഞ്ഞ് പിന്നെ വിവാഹം കഴിഞ്ഞു അല്ലേ?
ആ, ഇപ്പം ഞാനും ഹസ്ബൻഡും, ഞങ്ങൾക്ക് 3 മക്കളാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
മൂത്ത മോനും മരുമോളും കുഞ്ഞുമാവയും അവര് ന്യൂസിലാൻഡിൽ. രണ്ടാമത്തെ മോനും പിന്നെ മരുമോളും ഇൻഫോ പാർക്കിലാണ്, എറണാകുളം ഇൻഫോ പാർക്കിലെ ഒരു കമ്പനി രണ്ടുപേരും ജോലി ചെയ്തു. അവർ വീട്ടിലുണ്ട്. അവർക്ക് തിങ്കളും ബുധനും മാത്രം ഓഫീസിൽ പോയാൽ മതി, ബാക്കി ദിവസം വീട്ടിലിരുന്ന് ചെയ്താൽ മതി. ഇളയ മോളും ഹസ്ബൻഡും അവര് ഓസ്ട്രേലിയയിൽ.
പഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, കിട്ടുന്നുണ്ട്. ആ, കൃഷി ഓഫീസ്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്. പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് കൃഷി ഓഫീസർ അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് എല്ലാം നോക്കാറുണ്ട്, തരുന്നുണ്ട്. ഇടയ്ക്ക് വന്ന് നോക്കാനൊക്കെ ആയിട്ട് വരും.
അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം പ്രിയ ശ്രോതാക്കളെ. മുട്ടം പഞ്ചായത്തിലെ തുടങ്ങനാട് പ്രദേശത്തെ വിച്ചാട് കവല എന്ന ഇടത്ത് പച്ചക്കറികൾ, അതുപോലെ വിവിധ ഇനം കപ്പ, വാഴ, ചേന, കാച്ചില തുടങ്ങിയ ഐറ്റങ്ങൾ, അതുപോലെ മീൻ കൃഷി, കോഴി, താറാവ് തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ ചെയ്യുന്ന മുട്ടം പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ജോളി ജോസഫ് വിച്ചാട്ടാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മുട്ടം ഗ്രാമപഞ്ചായത്തിലെ തുടങ്ങനാട് പ്രദേശത്തെ സമ്മിശ്ര കർഷകയായ ശ്രീമതി ജോളി ജോസഫുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
റബ്ബറിന്റെ നടീൽ വസ്തുക്കൾ മികവുറ്റതാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. റബ്ബർ പോലെയുള്ള ഒരു ദീർഘകാല വിളയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ലാഭകരമായ ഉൽപ്പാദനത്തിനും പ്രാരംഭഘട്ടം മുതൽ തന്നെ അതീവ ശ്രദ്ധയും പരിചരണവും നൽകേണ്ടത് അത്യാവശ്യമാണ്. അത്യുൽപാദന ശേഷിയും ഗുണനിലവാരവുമുള്ള നടീൽ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ റബ്ബറിന്റെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തോട്ടത്തിലേക്ക് ആവശ്യമുള്ള നടീൽ വസ്തുക്കൾ കർഷകർ സ്വന്തമായി വളർത്തിയെടുക്കുന്നത് ഏറെ പ്രയോജനകരമായിരിക്കും. ബഡ്ഡിംഗ് അഥവാ കണ്ണൊട്ടിക്കൽ പ്രക്രിയയിലൂടെയാണ് റബ്ബറിന്റെ പ്രജനനം പ്രധാനമായും നടത്തുന്നത്. ബഡ്ഡിങ്ങിനാവശ്യമായ ഗുണമേന്മയും കരുത്തുമുള്ള തായ്ച്ചെടികൾ ശാസ്ത്രീയമായ രീതിയിലും കുറഞ്ഞ ചെലവിലും വളർത്തിയെടുക്കുക എന്നതാണ് നഴ്സറി പരിപാലനം കൊണ്ടുദ്ദേശിക്കുന്നത്. വിത്തു ശേഖരണം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് നമ്മുടെ നാട്ടിൽ റബ്ബർ വിത്ത് ഉൽപ്പാദനം നടത്തുന്നത്. പൊട്ടിവീഴുന്ന വിത്തുകളുടെ മുളയ്ക്കാനുള്ള കഴിവ് വളരെ വേഗം നഷ്ടപ്പെടും. അതിനാൽ വിത്തുകൾ അതത് ദിവസം തന്നെ ശേഖരിച്ച് മുളപ്പിക്കാനുള്ള തടങ്ങളിൽ ഇടുകയാണ് ഉത്തമം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന വിത്തുകളാണ് സാധാരണയായി നമ്മുടെ നാട്ടിലെ നഴ്സറികളിൽ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായി ഇവിടെ നിന്നുള്ള വിത്തുകളുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞിരിക്കുന്നതിനാൽ അതത് പ്രദേശത്ത് തന്നെയുള്ള കാര്യമായ രോഗബാധയില്ലാത്ത തോട്ടങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിത്തുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ചു വരുന്നുണ്ട്. വിത്തുകൾക്ക് സാമാന്യം ഭാരവും അവയുടെ പുറന്തോടിന് നല്ല നിറവും തെളിമയുമുണ്ടെങ്കിൽ അവ നല്ല വിത്തുകളാണെന്ന് അനുമാനിക്കാം. കൂടാതെ വിത്തുകളിലെ പരിപ്പിന്റെ ഗുണനിലവാരം പരിശോധിച്ചും മുളയ്ക്കാനുള്ള അവയുടെ ശേഷി മനസ്സിലാക്കാം. പരിപ്പിന് നിറവ്യത്യാസവും ചുളിവുകളുമുണ്ടെങ്കിൽ വിത്ത് മുളയ്ക്കാനുള്ള സാധ്യത കുറവാണെന്ന് കരുതാം. വിത്ത് മുളപ്പിക്കൽ. വിത്തുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ പാകുന്നതിനായി തടങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കണം. തണലുള്ളതും വെള്ളം കെട്ടിനിൽക്കാത്തതുമായ നിരപ്പുള്ള സ്ഥലത്തായിരിക്കണം തടങ്ങൾ തയ്യാറാക്കുന്നത്. 90 സെന്റിമീറ്റർ വീതിയിലും ആവശ്യാനുസരണം നീളത്തിലുമുള്ള തടങ്ങളാണ് തയ്യാറാക്കുക. തടങ്ങൾക്ക് തറനിരപ്പിൽ നിന്ന് 10-15 സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. തടങ്ങളുടെ മുകളിൽ 4-5 സെന്റിമീറ്റർ കനത്തിൽ ആറ്റുമണൽ വിരിക്കുന്നത് നല്ലതാണ്. തടങ്ങൾക്കിടയിൽ 30 സെന്റിമീറ്റർ വീതിയിൽ നടപ്പാതകൾ ഇടണം. ശേഖരിച്ച വിത്തുകൾ നന്നായി കഴുകി ഒറ്റ നിരയായി ഒന്നിനോടൊന്ന് ഒട്ടിയിരിക്കുന്ന രീതിയിൽ തടങ്ങളിൽ നിരത്തി അമർത്തി വയ്ക്കണം. വിത്തുകളുടെ പരന്ന ഭാഗം മണ്ണിൽ തൊടുന്നതുപോലെ വേണം അവ വയ്ക്കാൻ. വിത്തുകൾ പാകിയതിനു ശേഷം മുകളിൽ വിരിച്ചിരിക്കുന്ന മണൽ തെറിച്ചു പോകാതെ വേണം തടങ്ങൾ നനയ്ക്കാൻ. വിത്തുകൾ മുളയ്ക്കാൻ തടങ്ങളിൽ ഈർപ്പം നിലനിർത്തേണ്ടതുള്ളതിനാൽ കയറ്റുപായയോ കനമുള്ള ചാക്കോ നനച്ച് അവ മൂടണം. മഴയില്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും തടങ്ങൾ നനയ്ക്കണം. വിത്തുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ മുളച്ചു തുടങ്ങും. എല്ലാ ദിവസവും രാവിലെ തടങ്ങൾ പരിശോധിച്ച് ചെറിയ വേരുകൾ കണ്ടു തുടങ്ങുന്ന വിത്തുകൾ അതത് ദിവസം തന്നെ തൈത്തവാരണയിലേക്ക് മാറ്റി നടണം. മുളച്ചു വരുന്ന വേരിന്റെ അഗ്രഭാഗം വളരെ മൃദുവായതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം അവ തവാരണകളിലേക്ക് മാറ്റാൻ. അതിനായി മുളച്ച വിത്തുകൾ പകുതി വെള്ളം നിറച്ച പാത്രങ്ങളിലിട്ടാണ് തടങ്ങളിലേക്ക് കൊണ്ടുപോവുക. വിത്തുകൾ പാകി 3 ആഴ്ചയ്ക്കുള്ളിൽ മുളയ്ക്കാത്തവയ്ക്ക് ആരോഗ്യം കുറവായിരിക്കുന്നതിനാൽ അവ തിരസ്കരിക്കുകയാണ് പതിവ്. ശേഖരിച്ച വിത്തുകൾ തടങ്ങളിലിടാൻ താമസമുണ്ടെങ്കിൽ അവ തണലിലോ മുറിക്കകത്തോ നിരത്തി വെള്ളം തളിച്ചുകൊടുത്ത് ഒരാഴ്ച വരെ സൂക്ഷിക്കാം. വിത്തുകൾ നിലത്ത് നിരത്തിയിട്ട് വെള്ളം തളിച്ചതിന് ശേഷം മരക്കരിപ്പൊടി വിതറി നന്നായി ഇളക്കി 2 പാളിയുള്ള ചാക്കുകളിലോ പ്രത്യേകം തയ്യാറാക്കിയ പെട്ടികളിലോ പായ്ക്ക് ചെയ്താൽ ഒരു മാസം വരെ കേടുകൂടാതെ ഇരിക്കും. ചിരട്ടക്കരിയോ തൊണ്ടുകരിയോ ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള വിത്തുകൾ നന്നായി കഴുകിയതിനു ശേഷം വേണം തടങ്ങളിൽ പാകാൻ. തൈത്തവാരണകൾ. മുളപ്പിച്ച വിത്തുകൾ തൈകളാക്കി വളർത്തിയെടുക്കുന്നത് പ്രത്യേകം തയ്യാറാക്കിയ തൈത്തവാരണകളിലാണ്. തവാരണകൾ തയ്യാറാക്കുന്ന സ്ഥലം നിരപ്പുള്ളതും തുറസായതും എല്ലായിടത്തും ഒരുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്നതുമായിരിക്കണം. തവാരണയ്ക്കായി തിരഞ്ഞെടുക്കുന്ന സ്ഥലം 60-75 സെന്റിമീറ്റർ ആഴത്തിൽ കിളച്ച് കല്ലും കുറ്റികളും മാറ്റി വൃത്തിയാക്കണം. 100 ചതുരശ്ര മീറ്ററിന് 25 കിലോഗ്രാം ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, 4 കിലോഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് എന്നിവ അടിസ്ഥാന വളമായി തടങ്ങളിൽ ചേർക്കണം. ഒരേ സ്ഥലം തന്നെ തുടർച്ചയായി ഉപയോഗിക്കുകയാണെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് 3 വർഷത്തിലൊരിക്കൽ ചേർത്താൽ മതിയാകും. ഏകദേശം 90-120 സെന്റിമീറ്റർ വീതിയും ആവശ്യത്തിന് നീളവുമുള്ള തടങ്ങളാണ് അനുയോജ്യം. ചെരിവുള്ള സ്ഥലങ്ങളിൽ നിരപ്പ് തട്ടുകൾ ഉണ്ടാക്കി തടങ്ങൾ എടുക്കുന്നതാണ് നല്ലത്.
നടീൽ. മുളച്ച വിത്തുകൾ തയ്യാറാക്കിയ തടങ്ങളിൽ നിരയായി നടണം. നടുമ്പോൾ നിരകൾ തമ്മിലും നിരയിലെ തൈകൾ തമ്മിലും 23 സെന്റിമീറ്റർ മുതൽ 30 സെന്റിമീറ്റർ വരെ അകലമുണ്ടായിരിക്കണം. ഒരു ടേപ്പോ അകലം അടയാളപ്പെടുത്തിയ കയറോ തവാരണയുടെ മുകളിൽ വലിച്ചു പിടിച്ച് കൃത്യമായ അകലത്തിൽ വിത്തുകൾ നടാൻ കഴിയും. മുളച്ച വിത്തുകളുടെ വേരിന് യാതൊരു ക്ഷതവും ഏൽക്കാത്ത വിധത്തിൽ വേണം അവ നടാൻ. തവാരണയ്ക്ക് തണൽ കൊടുക്കുന്നത് നല്ലതാണ്. തവാരണയിൽ പുഷ്ടിയുള്ള തൈകൾ വളർത്തിയെടുക്കാൻ കളനിയന്ത്രണം, ജലസേചനം, വളപ്രയോഗം, ചവറുവയ്ക്കൽ, രോഗപ്രതിരോധ നടപടികൾ തുടങ്ങിയവയെല്ലാം യഥാസ്ഥാനം സ്വീകരിക്കേണ്ടതാണ്. കളനിയന്ത്രണം. തൈ തവാരണയിൽ ധാരാളം കളകൾ വളർന്നു വരുമെന്നതിനാൽ 3 പ്രാവശ്യമെങ്കിലും കളയെടുപ്പ് നടത്തേണ്ടി വരും. മുളച്ച വിത്തുകൾ നട്ട് 6-8 ആഴ്ചകൾ കഴിയുമ്പോൾ ആദ്യത്തെ കളയെടുപ്പ് നടത്താം. വീണ്ടും 6-8 ആഴ്ചകൾക്ക് ശേഷം രണ്ടാമത്തെ കളയെടുപ്പും തൈകൾ ബഡ് ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെ കളയെടുപ്പും നടത്താം. തൈ തവാരണ തയ്യാറാക്കിയതിനു ശേഷം ഡൈയൂറോൺ എന്ന കളനാശിനി ഒരു ഹെക്ടറിന് 2.5 കിലോഗ്രാം എന്ന തോതിൽ 700 ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിച്ചാൽ 6-8 ആഴ്ച വരെ കളകളെ നിയന്ത്രിക്കാം. ഇതുകൊണ്ട് തവാരണയിലെ ആദ്യത്തെ കളയെടുപ്പ് ഒഴിവാക്കാൻ കഴിയും. കളനാശിനി തളിച്ചതിനു ശേഷം ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞ് വിത്തുകൾ തടങ്ങളിൽ നടുന്നതാണ് നല്ലത്. ജലസേചനം. തൈകളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ജലസേചനം അനിവാര്യമാണ്. മണ്ണിന്റെ ഘടന, കാലാവസ്ഥ, തൈകളുടെ പ്രായം എന്നിവയ്ക്കനുസരിച്ച് ആവശ്യമായ വെള്ളത്തിന്റെ അളവും വ്യത്യാസപ്പെട്ടിരിക്കും. തുടക്കത്തിൽ എല്ലാ ദിവസവും പിന്നീട് 2-3 ദിവസത്തിലൊരിക്കൽ വീതവും നനയ്ക്കണം. ചെറിയ നഴ്സറികളിൽ പൂവാളി ഉപയോഗിച്ചും വലിയ നഴ്സറികളിൽ സ്പ്രിംഗ്ലർ ഉപയോഗിച്ചും ജലസേചനം നടത്താം. വളം ചേർക്കൽ. തൈകളുടെ ഊർജ്ജസ്വലമായ വളർച്ചയ്ക്ക് ശാസ്ത്രീയമായ വളപ്രയോഗ രീതികൾ അവലംബിക്കേണ്ടത് ആവശ്യമാണ്. ഓരോ നഴ്സറിയിലും മണ്ണ് പരിശോധിച്ച് വളപ്രയോഗം നടത്തുന്നത് ഏറെ പ്രയോജനകരവും ചെലവ് കുറഞ്ഞതുമായിരിക്കും. ഇതിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിൽ റബ്ബർ ബോർഡിന്റെ പൊതു ശുപാർശ സ്വീകരിക്കാവുന്നതാണ്. തൈകൾ നട്ട് 6-8 ആഴ്ചകൾ കഴിഞ്ഞ് കളകൾ പറിച്ചു നീക്കിയതിനു ശേഷം 100 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് 2.5 കിലോഗ്രാം എന്ന തോതിൽ NPKMG 10:10:4:1.5 കൂട്ടുവളമാണ് ചേർക്കേണ്ടത്. വീണ്ടും 6-8 ആഴ്ചകൾ കഴിയുമ്പോൾ കളകൾ പറിച്ചതിന് ശേഷം 100 ചതുരശ്ര മീറ്ററിന് 5.5 കിലോഗ്രാം എന്ന തോതിൽ യൂറിയ ചേർക്കാം. തൈ തവാരണയിലെ ആദ്യത്തെ വളപ്രയോഗത്തിന് ശേഷം 3-4 ആഴ്ചകൾ കഴിയുമ്പോൾ ആരോഗ്യം കുറഞ്ഞ തൈകൾ പിഴുതുമാറ്റിയാൽ മറ്റുള്ളവ കൂടുതൽ കരുത്തോടെ വളരും. പുതയിടീൽ. രണ്ടാമത്തെ വളപ്രയോഗം കഴിഞ്ഞ് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് തൈകൾക്ക് ചവറ് വയ്ക്കേണ്ടത്. ചവറ് വയ്ക്കുന്നത് കൊണ്ട് മണ്ണിൽ നിന്ന് ബാഷ്പീകരണം വഴി ജലാംശം നഷ്ടപ്പെടുന്നതും തൈകളുടെ ചുവട് ഭാഗത്തിന് പൊള്ളൽ ഏൽക്കുന്നതും തടയാനാകും. ഉണങ്ങിയ പുല്ലോ ഇലയോ മറ്റ് ജൈവവസ്തുക്കളോ ഉപയോഗിച്ച് പുതയിടാം. പുതയിടുന്നതിലൂടെ കളനിയന്ത്രണവും സാധിക്കും. ജൈവവസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ മണ്ണ് വളക്കൂറുള്ളതാകുകയും ചെയ്യും. രോഗപ്രതിരോധ നടപടികൾ. കൂമ്പ് ചീയൽ, പൊടിക്കുമിൾ, ഇലപ്പുള്ളി രോഗം, പക്ഷിക്കണ്ണ്, ഗ്ലിയോസ്പോറിസം എന്ന കുമിൾ മൂലമുണ്ടാകുന്ന ഇലകൊഴിച്ചിൽ തുടങ്ങിയവയാണ് തവാരണിയിലെ തൈകളിൽ സാധാരണ കാണുന്ന രോഗങ്ങൾ. കൂമ്പ് ചീയൽ തടയാൻ 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം മഴക്കാലത്തിന് മുമ്പായി ചെടികളിൽ തളിക്കണം. പൊടിക്കുമിൾ രോഗത്തെ പ്രതിരോധിക്കാൻ തൈകളിൽ ഗന്ധകപ്പൊടി വിതറുകയോ വെള്ളത്തിൽ ലയിക്കുന്ന ഗന്ധകപ്പൊടി 1 ലിറ്റർ വെള്ളത്തിൽ 2.5 ഗ്രാം എന്ന തോതിൽ കലർത്തി തളിക്കുകയോ ചെയ്യാം. ബാവസ്റ്റിൻ എന്ന കീടനാശിനി 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന തോതിൽ തളിക്കുന്നത് കൂടുതൽ പ്രയോജനകരമാണ്. ബാവിസ്റ്റിനും ഗന്ധകവും മാറി മാറി പ്രയോഗിക്കുന്നതാണ് ഏറ്റവും പ്രയോജനകരം. പക്ഷിക്കണ്ണ് രോഗം, ഇലപ്പുള്ളി രോഗം എന്നിവയ്ക്കെതിരെ ബോർഡോ മിശ്രിതം തളിച്ചാൽ മതിയാകും. ഇൻഡോഫിൽ M45 എന്ന കുമിൾനാശിനിയുടെ 0.266% വീര്യമുള്ള ലായനി ആവർത്തിച്ച് തളിച്ചും ഈ രോഗങ്ങളെ നിയന്ത്രിക്കാവുന്നതാണ്. തൈകളുടെ ചുവട് ഭാഗത്തിന് പെൻസിൽ വണ്ണം ഏകദേശം 2.5 സെന്റിമീറ്റർ എത്തുമ്പോൾ ഗ്രീൻ ബഡ്ഡിങ്ങും പെരുവിരൽ എണ്ണം ഏകദേശം 7.5 സെന്റിമീറ്റർ ആകുമ്പോൾ ബ്രൗൺ ബഡ്ഡിംഗ് നടത്താം. ഗ്രീൻ ബഡ്ഡിംഗ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും ബ്രൗൺ ബഡ്ഡിംഗ് ഏപ്രിൽ മുതൽ ആഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലുമാണ് നടത്താറ്. ബഡ് തൈകൾ നേരിട്ടോ കൂടത്തൈകളാക്കിയോ കൃഷിയിടങ്ങളിൽ നടാം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.